പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ പ്രസക്തി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് കുമിഞ്ഞുകൂടുന്നൊരു വർഷമാണ്. സ്വർണമായാലും പൈസയായാലും എല്ലാം കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നൊരു ആൾക്കാരാണ് തിരുവാതിര നക്ഷത്രം. ഇവരുടെ പ്രധാനമായ ഒരു സാഹചര്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ജീവിതത്തിലെ പ്രധാന മേഖലകളായ സമ്പത്ത്, കുടുംബം, ആരോഗ്യം, ഭക്തി, വിദ്യാഭ്യാസം, ബന്ധങ്ങൾ, രാഷ്ട്രീയപരമായ വളർച്ച എല്ലാം ഉൾപ്പെടുത്തി നോക്കാം. നമുക്ക് ആദ്യമേ തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിരിക്കാം. തിരുവാതിര നക്ഷത്രം മിഥുന രാശിയിലെയും കർക്കിടക രാശിയിലെയും അതിർത്തിയിൽ പിറന്ന ഒരു നക്ഷത്രമാണ്. ഇതിൻ്റെ ചിഹ്നം വില്ലും അമ്പുമാണ്. അതായത് ലക്ഷ്യബോധം, ധൈര്യം, അറിവിനോടുള്ള ദാഹം, അതോടൊപ്പം തന്നെ ആത്മീയതയ്ക്കുള്ളൊരു മനസ്സും ഇവരോടൊപ്പമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വിവേകമുള്ളവരും ചിന്താശക്തിയുള്ളവരുമാണെങ്കിലും ചിലപ്പോൾ അല്പം അഹങ്കാരമുള്ളവരായിരിക്കാം. പഠനത്തിലും സംസാരശൈലിയിലും ഇവർ മുന്നിലാണ്. പക്ഷേ ചിലപ്പോൾ അതിര് കടന്ന ചിന്തയും ആകുലതയും അവരെ വിഷമത്തിലാക്കാറുണ്ട്. തിരുവാതിര നക്ഷത്രയുടെ ദേവൻ രുദ്രനാണ്, അതായത് ശിവൻ. ശിവനെ സംബന്ധിച്ചിടത്തോളം ഉഗ്രരൂപിയാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ പിറന്നവരെ സംബന്ധിച്ചിടത്തോളം ശിവനോടുള്ള ഭക്തി വളരെ കൂടുതലാണ്. പുരുഷ നക്ഷത്രമാണ് തിരുവാതിര എന്ന് ശ്രദ്ധിക്കണം. ഇവരുടെ പൊതുവായ സ്വഭാവം എന്ന് പറയുന്നത് ശാന്തതയും ധാർമ്മിക ബോധവുമാണ്. ബുദ്ധിപരമായി വളരെ നന്നായി ചിന്തിക്കുന്ന ആൾക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിവാഹത്തിന് യോഗ്യമായ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിര, ചോതി, പൂരാടം, പുണർതം, പൂയം, അനിഴം, ഉത്രാടം, രോഹിണി, മകയിരം എന്നിവയാണ്. തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരിക്കലും യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, കാർത്തിക, വിശാഖം, മകം, തിരുവോണം, പൂരുരുട്ടാതി എന്നിവയാണ്. തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനും മാനസികമായി ഭിന്നിപ്പുണ്ടാകാനുമുള്ള സാധ്യതയുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ ഒഴിവാക്കി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് യോജിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം, ചോതി, പൂരാടം, പുണർതം, പൂരം, അത്തം, അനിഴം എന്നിവയാണ്. അതേപോലെ തന്നെ ഈ തിരുവാതിര നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിവാഹബന്ധത്തിന് ഏർപ്പെടാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, തിരുവോണം, പൂരുരുട്ടാതി, മൂലം എന്നിവയാണ്. ഇവരുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടായാൽ ജീവിതത്തിൽ ചിന്താഭാരം, ഭാവഭേദം, അസ്ഥിരത എന്നിവയൊക്കെ തന്നെ ഇവരെ പിന്തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ പൂർണ്ണ ഫലം നോക്കാം. ഗ്രഹനില അനുസരിച്ച് രാഹു, ഗുരു, ശനി എന്നിവയുടെ പ്രഭാവം ഉൾപ്പെടുത്തി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശനിയും രാഹുവും ചില സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കാനിടയുണ്ട്. മാനസിക ക്ഷീണമുണ്ടാകും, ഉറക്കക്കുറവുണ്ടാകും, ചെറിയ ശ്വാസപ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം ശ്രദ്ധിക്കണം. ആ സമയത്ത് യോഗ, ധ്യാനം, ശിവപൂജ എന്നിവ അത്ഭുതകരമായ ഗുണത്തെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ധനകാര്യമായി ചിന്തിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം ഭാഗ്യം കൂടുന്ന വർഷമാണ്. ജോലിയിലും ബിസിനസ്സിലും മുന്നേറ്റമുണ്ടാകും. വർഷത്തിൻ്റെ രണ്ടാം പാദം, അതായത് ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലം, ധനലാഭത്തിനും സ്ഥാവര വ്യവഹാരങ്ങൾക്കും അനുകൂലമായ സമയമാണ്. ഭൂമി വാങ്ങാനും വീടിന് അടിത്തറ വയ്ക്കാനും സമയസൗകര്യം ലഭിക്കുകയും ചെയ്യും. കുടുംബജീവിതത്തെപ്പറ്റി പറയുമ്പോൾ സമാധാനപരമായൊരു കുടുംബജീവിതമായിരിക്കും ഇവർക്കുണ്ടാകുക. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ചെറിയ കുഴപ്പങ്ങളുണ്ടായേക്കാം. വർഷത്തിൻ്റെ അവസാന ഭാഗത്തെ കുടുംബസംഗമം, പൊതുജീവിതത്തിലുള്ള സന്തോഷം എന്നിവയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യമാണ്. വിവാഹിതരായവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബന്ധത്തിൽ ചെറിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അത് പെട്ടെന്ന് തീരും. പുതിയ വിവാഹബന്ധത്തിനുള്ള ശ്രമങ്ങൾ ജൂലൈക്ക് ശേഷം തുടരും. അത് വിജയം കാണുകയും ചെയ്യും. മക്കൾക്ക് പഠനത്തിൽ ഉന്നമനമുണ്ടാകും. വിദേശ വിദ്യാഭ്യാസമോ സ്കോളർഷിപ്പോ ലഭിക്കാൻ സാധ്യത. ചെറുപ്രായക്കാർക്ക് ആരോഗ്യപരമായി ശ്രദ്ധ വേണ്ട സമയമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വർഷമാണ്. പഠനത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കും. അധ്യാപന മേഖലയിലും ഗവേഷണങ്ങളിലും പുരോഗതി ഉണ്ടാകും. ശിവഭക്തി വർദ്ധിക്കുന്ന വർഷമാണ്. മഹാശിവരാത്രി, തിരുവാതിര, പ്രദോഷം തുടങ്ങിയ ദിവസങ്ങൾ പൂജ ചെയ്യുന്നത് അനന്തരമായ ഫലത്തെ ചെയ്യും. പിതൃകർമ്മങ്ങൾ, ശ്രാദ്ധാദികൾ എന്നിവ സമയനിഷ്ഠ പാലിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവിനും മാതാവിനും ആത്മീയമായ ആശ്വാസം ലഭിക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ പദവികൾ ലഭിക്കും. സാമൂഹ്യ ബഹുമാനം ലഭിക്കും. രാഷ്ട്രീയമായ വളർച്ചയുള്ളവർക്കും പ്രസിദ്ധിയും കൈവരും. ഭൂമി വാങ്ങാനുള്ള കാര്യങ്ങൾക്ക് ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള കാലം അനുകൂലമാണ്. വൈദ്യുതി, ടെക്നിക്കൽ മേഖലകൾ മികച്ച പുരോഗതി ഉണ്ടാകും. മത്സരങ്ങളിലും പരീക്ഷകളിലും മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലം അനുകൂലമായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ പിന്തുണയും പ്രസിദ്ധിയും ലഭിക്കും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തെ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ആരംഭിക്കുന്നത് പുതിയ ഊർജത്തോടും പ്രതീക്ഷയോടും കൂടിയ ഒരു കാലഘട്ടമാണ്. ചൊവ്വയും ഗുരുവും അനുകൂലമായി നിൽക്കുന്ന സമയമായതിനാൽ തിരുവാതിരക്കാരുടെ തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പഴയതായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മറുപടി കിട്ടും. ജനുവരി അവസാനം മുതൽ പണപ്രവാഹം സ്ഥിരമായി ഉണ്ടാകും. സമ്പത്ത് കുമിഞ്ഞുകൂടും. ചെലവുകൾ കുറയും. പണശേഖരം അല്ലെങ്കിൽ നിക്ഷേപം തുടങ്ങാനുള്ള അവസരവും ലഭിക്കും. ശരീരത്തിൽ ചെറുതായ തളർച്ചകളുണ്ടായാലും വലിയ രോഗബാധയൊന്നും ഉണ്ടാകില്ല. മനസ്സിനുണർവും ആത്മവിശ്വാസവും ലഭിക്കും. മക്കളെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയോ വീട്ടിൽ ശുഭകർമ്മമോ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പഠനത്തിലും മത്സര പരീക്ഷകളിലും ഈ കാലഘട്ടം മികച്ചതായിരിക്കും. ശ്രദ്ധയും ഓർമ്മശക്തിയും വർദ്ധിക്കും. ഭക്തിയും ആത്മീയതയും ജനുവരി അവസാനത്തോടെ ദൈവാനുഗ്രഹവും കൂടുതലായി ലഭിക്കും. മകരമാസ പൂജകളും ശനിപ്രാർത്ഥനകളും എള്ളുകിഴി കത്തിക്കൽ തുടങ്ങിയ വഴിപാടുകളും അനുകൂലമായ ഫലത്തെ നൽകും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ ഇത് പ്രവർത്തന മൂല്യമുള്ള കാലഘട്ടമാണ്. ചെയ്യുന്നതെല്ലാം ഫലം കാണുന്ന സമയമാണിത്.
ചിലർക്ക് സ്ഥലം മാറ്റം, ചിലർക്ക് തൊഴിൽ സ്ഥിരത, ചിലർക്ക് പുതിയ ബിസിനസ് ആരംഭം എന്നിങ്ങനെ പ്രയോജനകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ധനകാര്യമായി പറയുകയാണെങ്കിൽ മേടമാസം തുടങ്ങുമ്പോൾ ചില ചെലവുകൾ ഉണ്ടായേക്കാം. പക്ഷേ ഇടവമാസത്തോടെ പണത്തിൻ്റെ വരവ് വളരെയധികമാകുകയും ചെയ്യും. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒരുപാട് സാമ്യമുണ്ടാകുന്ന കാലഘട്ടമാണിത്. തർക്കങ്ങൾ അകന്ന് ബന്ധത്തിൽ മധുരം വീണ്ടെടുക്കുന്നൊരു കാലഘട്ടമാണിത്. സാമൂഹ്യ ജീവിതത്തിൽ പ്രശസ്തിയും ബഹുമാനവും കൂടും. ചിലർക്ക് സമൂഹത്തിൽ നേതൃത്വം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മാർക്ക് ഷീറ്റ് സന്തോഷം തരുന്ന ഒരു സമയമാണ്. വിദേശ പഠനത്തിനോ ഗവേഷണത്തിനോ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചൂടുകാല രോഗങ്ങൾ ചെറുതായി ഉണ്ടാകാം, പക്ഷേ ഗുരുതരമാകില്ല. വിഷ്ണുയാഗം, ഗുരുപ്രാർത്ഥന എന്നിവ അത്യന്തം ഗുണം ചെയ്യുന്ന സമയമാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ ഇത് പരീക്ഷണങ്ങളുടെയും തിരിച്ചറിയലിൻ്റെയും കാലഘട്ടമാണ്. ചന്ദ്രൻ്റെ ദോഷസ്ഥിതി മൂലം ചില ദിവസങ്ങളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. പക്ഷേ ആത്മവിശ്വാസം നഷ്ടപ്പെടാതിരിക്കുക. ജ്യോതിഷപരമായി ഈ കാലഘട്ടം ധനനിക്ഷേപത്തിനോ പുതിയ ബിസിനസ് തീരുമാനത്തിനോ അനുകൂലമല്ല. സാമ്പത്തിക കാര്യങ്ങൾ ചില വൈകല്യങ്ങളുണ്ടാകാം. ചിലർക്ക് കടബാധ്യതകൾ കുറച്ചുകൂടി ഉണ്ടാകാം. എന്നാൽ ചിങ്ങമാസം അവസാനത്തോടെ ഒരു പെട്ടെന്നുള്ള വരുമാന വാർത്ത നിങ്ങൾക്ക് ലഭിക്കും. കുടുംബത്തിൽ ചെറിയ വാക്കുതർക്കങ്ങളുണ്ടാകാം. അതിനെ ശാന്തമായി കൈകാര്യം ചെയ്യാൻ സാധിച്ചാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകില്ല. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കർക്കിടക മാസത്തിൽ വയറിന് പ്രശ്നങ്ങളുണ്ടാകും. അല്പം ഉറക്കക്കുറവുണ്ടാകും. ദൈനംദിന പ്രാർത്ഥനയും സാന്ത്വനവും സഹായകരമായിരിക്കും. പഠനത്തിലും തൊഴിലിലും ശ്രദ്ധ കുറയും. അതിനാൽ അധ്വാനവും ആസൂത്രണവും അത്യാവശ്യമായി വരും. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞിയും ശിവനാമജപവും പ്രത്യേകമായി ഗുണം ചെയ്യും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ ഇത് വർഷത്തിലെ ഏറ്റവും ശക്തമായ ഫലം നൽകുന്ന കാലഘട്ടമാണ്. ഗുരുവും ചൊവ്വയും അനുകൂലമായി സ്ഥിതി ചെയ്യുന്നതിനാൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭാഗ്യനക്ഷത്രം തെളിയുന്ന സമയമാണ്. ജീവിതത്തിലെ പല കാര്യങ്ങളിലും നേട്ടം കാണും. തൊഴിലിലും ബിസിനസ്സിലും വലിയ പുരോഗതി ഉണ്ടാകും. കഴിഞ്ഞ മാസങ്ങളിലെ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കും. അധിക ഉത്തരവാദിത്വവും നേട്ടവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ചിട്ടില്ലാത്ത സാമ്പത്തിക നേട്ടം, ഭൂമി, വാഹനം, വീട് വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് നല്ല സമയമായിരിക്കും. പുതുതായി വിവാഹം നിശ്ചയിക്കുന്നവർക്കും സന്തോഷ വാർത്തയുണ്ടാകും. ബന്ധുക്കളുമായി സന്തോഷ സംഗമം ഉണ്ടാകും. ആരോഗ്യം നല്ല നിലയിൽ തുടരും. മനസ്സിനുണർവും പ്രചോദനവും ലഭിക്കും. ഗുരുവിൻ്റെ അനുഗ്രഹം പ്രത്യേകമായി ലഭിക്കുന്ന കാലഘട്ടമാണ്. ശനിപ്രാർത്ഥന, ഗുരുവാരവ്രതം മുതലായവ ഏറെ ഗുണം ചെയ്യും. നേതാക്കന്മാർക്കും പ്രഭാവമുള്ളവർക്കും മികച്ച അംഗീകാരങ്ങൾ ലഭിക്കും. തുലാമാസ പൂജയും വിഷ്ണു സഹസ്രനാമവും പ്രത്യേകമായി പരിഗണിച്ച് ചെയ്യേണ്ട പൂജകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവായി പറയുകയാണെങ്കിൽ ധനനേട്ടമാണ് പ്രധാന കാര്യം. ആത്മവിശ്വാസം, ആത്മീയ മുന്നേറ്റം എന്നിവയുള്ള വർഷമാണ്. ചെറിയ പരീക്ഷണങ്ങൾ വന്നാലും വർഷാന്ത്യം ഉറച്ച വിജയത്തോടെ അവസാനിക്കും. ദൈവവിശ്വാസം നിലനിർത്താനായാൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കാളിദാസൻ.